നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് മുട്ടത്തോരൻ റെഡിയായിട്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിത് ഒരു 250 ഗ്രാം ഗ്രീൻ പീസ് വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. അതൊന്ന് വേവിക്കാൻ പോവാണേ. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗ്രീൻ പീസ് മുട്ടത്തോരൻ. നമുക്ക് തട്ടുകടകളിലൊക്കെ കിട്ടാറില്ലേ അത്. അപ്പോൾ ഞാൻ ഗ്രീൻ പീസ് വേവിക്കാൻ വെക്കാൻ പോവാണേ. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ തലേദിവസം രാത്രി വെള്ളത്തിൽ കുതിർത്ത ഗ്രീൻ പീസാണ് കേട്ടോ. നല്ലതുപോലെ കുതിർന്നതായിരിക്കണം ഗ്രീൻ പീസ്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 2 വിസിൽ കേട്ടതിന് ശേഷം നമുക്ക് ബാക്കി കാണാം. ചില സ്ഥലത്ത് കിട്ടുന്ന ഗ്രീൻ പീസിൻ്റെ ഇതിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാകും കേട്ടോ. ഞാനിവിടെ യൂസ് ചെയ്യുന്ന ഗ്രീൻ പീസ് 2 വിസിലിൽ കറക്റ്റായിട്ട് വെന്ത് കിട്ടുന്നതാണ്. ഒത്തിരി വെന്ത് അളിഞ്ഞു പോകാൻ പാടില്ല. വെന്തതിന് ശേഷം കാണിച്ചു തരാം. നമ്മുടെ ഗ്രീൻ പീസ് 2 വിസിൽ കേട്ട് വെന്തിട്ടുണ്ട്. അത് അവിടെ ഇരിക്കട്ടെ. ദാ വേറൊരു പാൻ വെച്ച് അതിലേക്കൊരു 2-3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. സവോള നല്ലൊരു ബ്രൗൺ കളർ ആകുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാവേ. നമ്മൾ സാധാരണ ബീച്ച് സൈഡിലൊക്കെ പോയിരിക്കുന്ന സമയത്ത് നമുക്ക് അവിടെ കിട്ടാറില്ലേ ഗ്രീൻ പീസും മുട്ടയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു തോരൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ട്. അപ്പം ഇതുണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കത് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, പിന്നെ ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാം, വെറുതെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മുടെ സവാള നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് പൊടികളാണ് ആഡ് ചെയ്യാനുള്ളത്. ഒരു അര സ്പൂൺ പിരിയമുളക് പൊടി എടുത്തിട്ടുണ്ട്, അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് ചിക്കൻ മസാലപ്പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് ഗരം മസാലപ്പൊടി. ഇത്രയും പൊടികളാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാ പൊടികളും കൂടെ നമുക്ക് സവാളയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിതുവരെ മസാലയ്ക്ക് ഉപ്പിട്ടിട്ടില്ല, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ മസാല നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി മസാല ഒന്ന് സൈഡിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് ഇതാ 2 മുട്ട അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, മുട്ടയ്ക്ക് ആവശ്യമുള്ളത് മാത്രം. എന്നിട്ട് നമുക്കതൊന്ന് നല്ലപോലെ ചിക്കി പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് അത് മസാലയായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ഗ്രീൻ പീസ് അതിട്ട് കൊടുക്കാം. ഇതുണ്ട്, ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഗ്രീൻ പീസ് നല്ലപോലെ വെന്തിട്ടുണ്ട്. അത് വെന്ത് ഉടഞ്ഞു പോകാത്ത പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ വിട്ട് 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 നിൽക്കുകയും ചെയ്യണം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം.
നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഡിഷാണ് കേട്ടോ ഇത്. ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെയൊക്കെ, ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ രാവിലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എനിക്കിതിഷ്ടം കൂടുതലും വെറുതെ കഴിക്കാനായിട്ടാണ് കേട്ടോ. ഇതാ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ വിട്ട് വിട്ട് നിൽക്കുകയും വേണം, മസാലകൾ എല്ലായിടത്തും ആയിട്ടുമുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ പീസും മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.